അല്ല, സുനാമിയെ പോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് ഇതിപ്പോൾ സുനാമിയേക്കാളും അടിച്ചു കയറിയതല്ലേ? സുനാമിക്ക് ഇങ്ങനെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഈ കടൽക്ഷോഭം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതുവരെ ഈ ഗവൺമെൻറ് എന്താ ചെയ്തത്? ഇതുവരേക്കും ഈ പൊഴിയൂരിൽ എന്താ ചെയ്തത്? ഇതുവരെയ്ക്കും ഒന്നും ചെയ്തിട്ടില്ല.
ഈ കേന്ദ്രം തിരിഞ്ഞു നോക്കിയിട്ടില്ല, സംസ്ഥാനം തിരിഞ്ഞു നോക്കിയിട്ടില്ല, തീരെ നശിച്ചു.
ആർക്കിപ്പം മത്സ്യത്തൊഴിലാളിക്ക് ആർക്കും പണിക്കും പോകാനും പറ്റാത്ത ഒരവസ്ഥയാണ്.
ഇതെടുക്കേണ്ട കാലങ്ങൾ കഴിഞ്ഞു പോയി. അന്നൊന്നും ചെയ്യാത്ത ഒരു വ്യക്തികൾ ഇന്ന് വന്നിട്ട് ഞങ്ങൾ അത് ചെയ്യാം ഇത് ചെയ്യാന്നൊരു പോസ്റ്റ് മാറ്റി വെത്തിനും മറ്റേ ചാക്ക് എടുക്കും, ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തൊരു ചാക്ക് മണ്ണ് മണ്ണെടുക്കുന്ന എവിടെ നിന്നാണ്?
കടലിൻ്റെ ഭീമൻ തിരയെ ഭയന്ന് ഒരു ജനതയ്ക്ക് കഴിയേണ്ടി വരുന്ന അവസ്ഥ. ഏത് നിമിഷവും വീടുകൾ കടലെടുക്കാവുന്ന രീതിയിലാണ് തിരുവനന്തപുരത്തെ കാഴ്ച. തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൻ്റെ തീരപ്രദേശമാകെ ജാഗ്രതയിൽ നിൽക്കുകയാണ്. കാരണം ഏത് നിമിഷവും ഭീമൻ തിരകളെത്തി അവരുടെ സ്വത്തുക്കൾ കവരാം, അവരുടെ വീടുകൾ കവരാം, അവരുടെ വള്ളങ്ങളും അവർക്ക് ഉപജീവനമായ മത്സ്യബന്ധന യാനങ്ങളുമെല്ലാം കൊണ്ടുപോകുന്ന അവസ്ഥയാണ് തിരുവനന്തപുരം വിഴിഞ്ഞത്തും കോവളത്തും ഒക്കെ നിന്നുള്ള കാഴ്ച. എന്താണ് മത്സ്യത്തൊഴിലാളികൾക്ക് പറയാനുള്ളത് എന്നുള്ളത് വൺ ഇന്ത്യ ഇന്ന് അഭിപ്രായം തേടുന്നു.
ഇന്നലെ ഏകദേശം എപ്പോഴായിരുന്നു ഇത് അടിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
ഇന്നലെ ഒരു രാവിലെ ഒരു ആറ് ഏഴ് മണി തൊട്ടാണ് തുടങ്ങിയത് ഇത്.
ആ
അപ്പം ഇത് തുടങ്ങിയ മുതലാണ് ഇവിടുത്തെ ആൾക്കാരെല്ലാം മാറി താമസിക്കാൻ തുടങ്ങിയത്. എന്ന് പറഞ്ഞാൽ കറണ്ട് പോയി.
ആ ആ
അപ്പോൾ ഇവിടെ ഈ താഴെ താമസിക്കാൻ പറ്റില്ല. ഇതിന് നേരത്തെ ഞങ്ങൾ ഗവൺമെൻറ് ഞങ്ങളെ അറിയിച്ചതാണ് ഇവിടെ കടൽക്ഷോഭങ്ങളുണ്ടാകും, അപ്പോൾ ജനങ്ങളെ മാ മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയൊക്കെ.
ആ ആ
അപ്പോൾ ഗവൺമെൻറ് ഇതിനൊരു നടപടി എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ഇവിടെ പൊഴിക്കര എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ അപ്പുറത്ത് വടക്കേ സൈഡാണെങ്കിൽ ആ പൊഴിക്കര ഈ ജിയോ ബാഗ് കൊണ്ടിട്ട് ഒരു ഉപയോഗവും ഇല്ല. അവിടെ ജിയോ ബാഗ് ഇട്ടിട്ട് അവിടെ ആ റോഡ് മൊത്തം പോയി.
ആ ആ ആ
ഞങ്ങൾക്കവിടെ ആൾക്കാർ ജീവിക്കാനേ പറ്റത്തില്ല.
ആ
ഈ കടൽക്ഷോഭം നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
ആ
ഇതുവരെ ഈ ഗവൺമെൻറ് എന്താ ചെയ്തത്? ഇതുവരേക്കും ഈ പൊഴിയൂരിൽ എന്താ ചെയ്തത്? ഇതുവരേക്കും ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ഈ വരികളിലെ ഈ ഏരിയയിലെ മൊത്തം വീടുകളും പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ എന്ത് നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിക്കാൻ പോണത്? അത് നിങ്ങൾ എന്താണ് ഉത്തരം തരാൻ പോകുന്നത് ജനങ്ങൾക്ക്?
എത്ര വീടാ ഇപ്പോൾ പോയേക്കുന്നതെന്നറിയാവോ?
ഈ വരികൾ പത്തമ്പത് വീടെങ്കിലും പോയി കാണും.
ആ അമ്പത് വീട് പോയിട്ടുണ്ട്. ഈ കുടുംബങ്ങളൊക്കെ സുരക്ഷിതരാണോ?
ആ സുരക്ഷിതമാണ്. ഇത് നമ്മുടെ സ്കൂളുകളിലാണ് എല്ലാവരും മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ ഇവർക്ക് സാ സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഈ അനുഭവങ്ങളെല്ലാം അവർ അനുഭവിക്കുന്നുണ്ട്, സാമ്പത്തികമായി എല്ലാം അനുഭവിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അവർക്ക് ഈ വീട് പോയവർക്ക് നിങ്ങൾ സാമ്പത്തികമായി എന്തെങ്കിലും സഹായിക്കണം ഗവൺമെൻറ് വഴി.
ആ ആ ആ
അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ചേട്ടാ, ഇവിടെ വലിയ
നാശനഷ്ടമാണല്ലോ ഉണ്ടായേക്കുന്നത്, എന്താ പറയാനുള്ളത്?
വലിയ വലിയ
വലിയ നാശനഷ്ടം തന്നെ. ഇത് വന്നിട്ട് ഏകദേശം ഒരു നാലഞ്ച് മാസത്തിന് മുകളിലായി ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വന്ന് കടൽ ചുമ്മാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആരും തൊഴിലിന് പോകാൻ പറ്റൂല.
ആർക്കിപ്പം മത്സ്യത്തൊഴിലാളിക്ക് ആർക്കും പണിക്കും പോകാനും പറ്റാത്ത ഒരവസ്ഥയാണ്. ഇത് എല്ലാ രാഷ്ട്രീയക്കാരും വന്നിട്ടുണ്ട്, ഇടവക എല്ലാവരും വന്നിട്ടുണ്ട്. അന്ന് നോക്കുന്നു, അവർ പോകുന്നു. അങ്ങനെയുള്ള കാലാവസ്ഥയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതാണ് അവസ്ഥ അല്ലേ?
അതാണ് അവസ്ഥ.
ഇന്നലെ എത്ര മണിയോടായിരുന്നു ഈ ബഹളം?
ഇത് ഒരു രണ്ട് മണി,
ഇന്നലെ ഏകദേശം ഒരു ഒന്നര കഴിഞ്ഞ് രണ്ട് മണിയോട് കൂടിയാണ് ഈ വലിയ കടൽ കയറ്റം ഇങ്ങനെ ഉണ്ടായത്.
ഇത് രണ്ട് മണിയോടെ കടൽ കടൽ പോ ഉള്ളത് രണ്ട് മണിക്ക്.
വലിയ വലിയ കയറ്റമായിരുന്നു. അവിടെയൊക്കെ ഭയങ്കര കയറ്റം. ഈ കല്ലുള്ള ഭാഗങ്ങളിൽ വരെ അതിൻ്റെ മുകളിലായിട്ട് കയറി വെള്ളങ്ങൾ കയറി.
ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സമുദ്ര പഠന കേന്ദ്രമൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നല്ലോ.
ഓ നൽകിയിട്ടുണ്ട്.
അപ്പൊ നിങ്ങളെ മാറി ആ സമയത്ത് നിങ്ങൾ മാറിയായിരുന്നോ? മുൻകരുതലെടുത്തായിരുന്നോ?
മുൻകരുതൽ എടുക്കുന്നവരെടുക്കാറുണ്ട്.
ആ
അതായത് ഇപ്പം പണിക്ക് അവർ പോകണ്ടെന്ന് പറയണ സമയത്ത് ഇങ്ങനെ കാറ്റുകൾ ഇങ്ങനെ കടൽ ക്ഷോഭങ്ങൾ ഉണ്ടാവുമെന്ന് ഇങ്ങനെ പറയണ സമയങ്ങളിൽ പോകാത്ത ആൾക്കാരും ഉണ്ട്, പോകുന്ന ആൾക്കാരും ഉണ്ട്.
ആ
മത്സ്യത്തൊഴിലാളിക്ക്
അല്ല, ഇപ്പൊ ബോട്ടുകൾ അവിടെ കടലിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പോകുന്ന ബോട്ടുകളുണ്ട്, അതൊക്കെ സുരക്ഷിതമായിട്ട്.
ഓ ഇതിപ്പോൾ അവിടെ ഒരു ആങ്കറിലാണ് നിൽക്കണത്. അത് അതിപ്പം പറയാൻ പറ്റൂല.
അതെ അല്ലേ? ആ
എന്താ ചിലപ്പോൾ ഇതിനേക്കാളും കുറച്ച് കാറ്റ് വല്ല കൂടുതലെടുക്കുകയാണെങ്കിൽ അത് ഈ കയറ് പൊട്ടിപ്പോവും.
ആ
അങ്ങനെ അത് കറക്കി ഒന്ന് അടിച്ച് കയറാനുള്ള സാധ്യതയുണ്ട്.
ബോട്ട് പാളം പാളിപ്പോകാനുള്ള സാധ്യതയുണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ അവർക്ക് കമ്മ്യൂണിക്കേഷൻ, അതായത് ആശയവിനിമയം നടത്താൻ കഴിയുന്നുണ്ടോ തീരമായിട്ട്?
ഇല്ല, നടത്താൻ പറ്റൂല.
ഇല്ല.
കാരണം ഇതിപ്പോൾ ആൾക്കാർക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല.
അല്ല, വയർലെസ് വഴിയുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടല്ലോ
അതിൽ
അതെ, ആ
ബോട്ടിൽ.
വയർലെസ് ഇല്ല, അതിൽ വയർലെസ് ഇല്ല.
ഇതിലേക്ക് വയർലെസ് ഒന്നുമില്ല. ഇത് നമ്മൾ ഇവിടെ ഉള്ള കറയ്ക്കുള്ള പണി ചെയ്യാനാണ് ആ ബോട്ട് കിടക്കുന്നത്.
ആ ആ
ഇനിയും ഇവിടെ
പിന്നെ ഇപ്പം ഇവിടെ നിന്ന് തന്നെ ആൾക്കാർ പോയി തന്നെ അതിൽ കയറാൻ പറ്റും.
ആ
അല്ലാതെ ഈ ഹാർബർ വഴിയെ വന്ന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റൂല.
ഇനി അത് തീരത്തടുക്കണമെങ്കിൽ ഇനി എത്ര ദൂരം എടുക്കും?
ഇത് തീരത്ത് ഇപ്പം അടുക്ക് ഇപ്പം ഇവിടെ വന്ന് അടുക്കാൻ പറ്റൂല. ഇത് പിന്നെ ഏതെങ്കിലും ആ ആ
അതുകൊണ്ട് അവിടെ ഇട്ടേക്കുവാണ്, നങ്കൂരം ഇട്ടേക്കുവാണ്.
ആ അതെ അതെ അതെ
അങ്ങനെ അടുപ്പി അങ്ങനെ കടലിൽ ഇട്ടേക്കുവാണല്ലേ?
ആ ഇട്ടേക്കാണ്.
കടലിലിട്ടിരിക്കുകയാണ്.
ഓ ഓ ഓ
ഇതിപ്പോൾ ഹാർബറുള്ള സ്ഥലത്ത് തന്നെ അത് കൊണ്ടുപോകാൻ പറ്റും.
ആ അവിടെ ആളുണ്ടോ ആ ബോട്ടിന് കൂടെ?
ഇവിടെ ഒന്നും അടുപ്പിക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല, ആൾക്കാരും ഇല്ല.
അല്ലാതെ കിടക്കുവാണല്ലേ?
അങ്ങ് ആങ്കറിൽ നിർത്തിയിരിക്കുകയാണ്.
ആ
കടൽ കോപം കണ്ട, കടലിന്റെ കോപം കണ്ട
അതിപ്പം പറയാനും പറ്റൂല, അതിപ്പം പറയാനും പറ്റൂല. എപ്പോഴും എന്ത് ഏത് സമയത്ത് എന്ത് സംഭവിക്കണമെന്ന് നമുക്ക് അത് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആ ബോട്ട് കിടക്കുന്നത്.
ആ എല്ലാ വർഷവും ഇങ്ങനെ വലിയ തിരകളാണ് വരുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്.
അതായത് എല്ലാ വർഷവും ഉണ്ട്, ഈ വർഷകാലങ്ങളിലാണ് കൂടുതലായിട്ടുള്ളത്.
വർഷമുണ്ടാവും, വർഷകാലത്തിലാണ്
ഇതിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ
ഇതിനെ പറയുന്ന കള്ളക്കടലിനാണെന്ന് പറയുന്നത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ടോ?
അങ്ങനെ ആ അങ്ങനെയാണ് ആൾക്കാരൊക്കെ പറയാറുള്ളത്.
ആ
ഇതിപ്പോൾ ഇരുന്നാൽ പോലെ ഇപ്പോൾ ഏകദേശം ആ തിരകൾ
ഇരുന്നിരിപ്പി വലിയ തിരകൾ വരുന്നല്ലേ? ഇത് സുനാമി പോലെ പേടി പേടിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, സുനാമിയെ പോലെ തന്നെ ഇതിപ്പോൾ നമുക്ക് ഇതിപ്പോൾ സുനാമിയേക്കാളും അടിച്ചു കയറിയതല്ലേ. സുനാമിക്ക് ഇങ്ങനെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
ആ
അപ്പോൾ ഈ തീരം അങ്ങ് കിടന്നു ഒരു ഏകദേശം ഒരു പത്ത് അമ്പത് അറുപത് മീറ്ററിനപ്പുറമാണ് കിടന്നത് അത് അടിച്ചു കയറിയത്.
ഓ ആ പിന്നാണ് വലിയ തിരകൾ അടിച്ചു കയറിയത്.
അപ്പോൾ ഈ ഈ സുനാമി വന്നപ്പോഴും ഈ ഓഹി വന്നപ്പോഴും ഇങ്ങനെ ഒന്ന് ഇത്രയും കയറിയിട്ടില്ല.
ആ
പാവങ്ങൾ
അതാണ് അവസ്ഥ.
അതാണ് അവസ്ഥകൾ.
മത്സ്യത്തൊഴിലാളി വലിയ ജാഗ്രതയിലാണ്. മത്സ്യത്തൊഴിലാളിക്ക് ഇന്ന് മത്സ്യം പിടിക്കാൻ പോകാൻ വേണ്ടി വഴിയില്ലാതെ കിടക്കും അവസ്ഥയായി.
കാരണം ഒരു പണിക്കും പോകാത്ത ഒരവസ്ഥയാണ്.
പെൻഷക്കാർക്ക് പെൻഷൻ കൊടുക്കണില്ല. പാവങ്ങൾ കിടന്ന് കതാണ്ട കിടന്ന് ഈ മൂപ്പലുകൾ പെൻഷൻ കൊടുക്കാട്ട് അതൊരു ധീരതയാണ്.
പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം തീരെ നശിക്കാൻ തുടങ്ങിയിട്ട് മൂന്നര വർഷമായി. ഈ മൂന്നര വർഷം കൊണ്ട് ഞാൻ രാഷ്ട്രീയമായിട്ട് പറയാൻ വരുന്നില്ല, തീരത്ത് സംരക്ഷിക്കേണ്ടത് ആറ് ചുമതലയാണ്, ആറ് ചുമതലയാണ്. ഒന്നിൽ സംസ്ഥാന ഗവൺമെൻറ് ആയിരിക്കണം, അല്ലെങ്കിൽ കേന്ദ്രമായിരിക്കണം. ഈ കേന്ദ്രം തിരിഞ്ഞു നോക്കിയിട്ടില്ല, സംസ്ഥാനം തിരിഞ്ഞു നോക്കിയിട്ടില്ല, തീരം നശിച്ചു. ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷം എന്ത് ചെയ്യാൻ പോകുന്നവർ? ആ ഈ രാഷ്ട്രീയ പാർട്ടികൾ, അത് കോൺഗ്രസ് ആകട്ടെ, കമ്മ്യൂണിസ്റ്റ് ആകട്ടെ, അല്ലെങ്കിൽ ബി ജെ പി ആകട്ടെ, ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം നാല് വർഷം കൊണ്ട് I T മന്ത്രിയാണ്. I T മന്ത്രി ജലവകുപ്പ് കൊണ്ടുകൊണ്ട് അയാളുടെ കയ്യിലുണ്ട്.
അതെ അതെ അതെ.
അദ്ദേഹം ഈ നാല് വർഷം, ഇത് മൂന്നര വർഷമായി നഷ്ടപ്പെട്ടിട്ട്, ഇതിൽ ആരെങ്കിലും ഒരാൾ അയാളെ കൊണ്ടുവന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ടോ?
ആ ആ
അയാൾ സ്ഥാനാർത്ഥി ആകുന്നതിന് മുമ്പേ, സ്ഥാനാർത്ഥി ആയതിനു ശേഷം ഇടയ്ക്ക് ഒരു വർഷം വന്നിരുന്നു.
ഉം.
പക്ഷേ സ്ഥാനാർത്ഥി ആകുന്നതിന് മുമ്പെയാണ് ചെയ്യേണ്ടതായിരുന്നു.
ആ
കാരണം കേന്ദ്രമന്ത്രിയാണ്, കടലൊക്കെ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന് കീഴിലുള്ളതാണ്, ഈ ജലമെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന് കീഴിലുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ആ സമയത്തൊന്നും വരാതെ ഇപ്പം ജന ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചു, അയാൾ സ്ഥാനാർത്ഥി തിരുവനന്തപുരം മണ്ഡലത്തിന് സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ഒരു ഒരു വർഷം കൊണ്ടുവന്നു. അതേപോലെ ഈ പൊഴിയൂർ മേഖല, പരുത്തിയൂർ, ഇതായിരിക്കുന്ന പരുത്തിയൂർ മേഖലയിൽ പത്ത് രൂപയുടെ ഒരു ഒരു കല്ലടിക്കുകയോ ഒരു മണ്ണടിക്കുകയോ എന്ന് പറഞ്ഞോ ഈ ഇപ്പം ഇന്നത്തെ എം എൽ എ ആൻസലൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം വന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം പണ്ടൊരു കാലഘട്ടത്തിൽ കുറേ കുറേ തൂരാനും ഒരിടത്ത് വന്നിട്ടുണ്ട്. ഇപ്പം അദ്ദേഹം എവിടെയാണ്? ഇപ്പം അടുത്ത് ബ്ലോക്ക് പ്രസിഡന്റായ ശ്രീ ബെൻ ഡാർവിൻ അദ്ദേഹത്തിനാണ് ഇവരിപ്പം കെട്ടിയിറക്കാൻ പറയുന്നത് അടുത്ത നിയമസഭയിലേക്ക്.
ആ ആ
ആ ഒരു ചിന്ത കൊണ്ടാണ് ഇവർ ചെയ്യണത്. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞാൽ ഈ തീരം സംരക്ഷിക്കണമെങ്കിൽ അതിന് നടപടി ഇപ്പം എടുത്തിട്ട് കാര്യമില്ല. കാരണം ഇത് തീരും, ഇതോടുകൂടി തീർന്നു.
ആ
ഇതെടുക്കേണ്ട കാലങ്ങൾ കഴിഞ്ഞു പോയി. അന്നൊന്നും ചെയ്യാത്ത ഒരു വ്യക്തികൾ ഇന്ന് വന്നിട്ട് ഞങ്ങൾ അത് ചെയ്യാം ഇത് ചെയ്യാന്നൊരു പോസ്റ്റ് മാറ്റി വെത്തിനും മറ്റേ ചാക്കെടുക്കും, ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തൊരു ചാക്ക് മണ്ണ് മണ്ണെടുക്കുന്ന എവിടെ നിന്നാണ്? മണ്ണെടുക്കുന്ന തുറയിൽ നിന്നാണ്. ഈ തീരത്തു നിന്നാണ് മണ്ണെടുക്കുന്നത്. ആ മണ്ണെടുത്ത് ചാക്കിൽ അടക്കി ഇരുപത്തഞ്ച് രൂപ, ഇവിടെ ഒരു പതിനഞ്ച് ചാക്ക് നടക്കുന്നു അടക്കി. അപ്പം ഇതിന് ഇപ്പം മറ്റേ അപ്പുറത്തും കുറേ അടിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പത്ത് ലക്ഷം രൂപ ഇപ്പം കൊടുക്കുന്നുണ്ട്, അതടക്കി. എന്നിട്ട് ആ പൊഴിക്കര തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മൾ തകരാനല്ല തീരുമാനിക്കുന്നത്, നമ്മൾ ഈ ജനങ്ങളെ ഈ തീരത്തുള്ള ഈ തീരം സംരക്ഷിക്കാനുള്ള ഒരു നടപടി എടുക്കണമെന്ന് മാത്രമാണ് ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പറയാനുള്ളത്. അത് എം പി തരൂരായാലും അയാൾ ചെയ്തു, അയാൾ നല്ല കാര്യമാണ്. കാരണം ഒരു കഴിഞ്ഞ വർഷമാണ് അമ്പത് അമ്പത് ലക്ഷം രൂപ പരിചരണം കൊടുത്തു, അതിൽ കല്ലെടുക്കാൻ വേണ്ടി അമ്പത് ലക്ഷം കൊല്ലം കൊണ്ട് കൊടുത്തു. പക്ഷേ ഈ നമ്മുടെ എം എൽ എ, സ്ഥലം എം എൽ എ ആയ അദ്ദേഹത്തിന് മറ്റേ അവിടെ ഉണ്ട്, അത് കളക്കോട്ട ഉണ്ട്, കഴക്കൂട്ടം വരെയും എം പിക്കുള്ളതാണ്.
കഴക്കൂട്ടം ഉണ്ട്, എം എം പിക്കുള്ളതാണ്.
ഓ അത് തന്നെ അയാൾ ഷെട്ടും കിട്ടും എല്ലാം കെട്ടി കൊടുത്ത ലക്ഷങ്ങൾ. ഇയാൾക്കുള്ളത് വെറും നെയ്യാറ്റിൻകര നിയമം മാത്രമാണ്. അത് തീരമുള്ളത് രണ്ടിടത്ത് മാത്രമാണ്. തീരം പൊഴിയൂർ രണ്ടെണ്ണം, കൊല്ലം കൊണ്ട് പത്തി മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. ആ
എന്നിട്ട് ഇദ്ദേഹം ഈ തീരം നശിച്ച് പോയപ്പോൾ എന്ത് ചെയ്യുന്നു?
ഇദ്ദേഹം ഈ എം എൽ എ എന്ന് പറയുന്ന വ്യക്തി ഈ തീരെ നശിച്ചു എന്ന് പറയുന്നു, എന്ത് ചെയ്യുന്നു?
ഇവിടുന്ന് മാറിക്കൊടുക്കണമെന്ന് സർക്കാർ പറയുന്നുണ്ടോ? എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിയണമെന്ന്.
ഓക്കെ, അതിനിപ്പോൾ നേരത്തെ പാസ്സായ പണം ആളുകൾ മാറി കൊടുക്കുന്ന കൊടുത്ത സ്ഥലത്തിന് പൈസ കൊടുക്കുന്നില്ലല്ലോ.
അതായത് നിങ്ങൾക്കിപ്പോൾ ഈ പോയതിന് വീടിൻ്റെ നഷ്ടപരിഹാരമൊക്കെ ശരിയാക്കി തരുമെന്ന് തോന്നുന്നുണ്ടോ?
എപ്പോ നേരത്തെ പോയവർ കൊടുത്തിട്ടില്ല. അതായത് നാല് ഇടപാട്ടാണ് കൊടുക്കുന്നത്. സ്ഥലം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ പത്ത് ലക്ഷം പദ്ധതി സ്ഥലം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ വീടും സ്ഥലമില്ലാത്തവർക്കാണെന്ന് പറഞ്ഞു.
ആ
വീട് ഇവിടെ കടപ്പ തീരത്ത് നഷ്ടപ്പെടുന്നു.
ആ
പത്ത് ലക്ഷം പദ്ധതി അതിന് സ്ഥലം മാറ്റി കൊടുക്കുന്നത് ആദ്യം കൊടുത്താൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
ആ
അത് എത്ര പാവങ്ങൾ കടമാച്ച് ഒന്ന് ഒരു സെൻറ്റ് സ്ഥലത്തിന് തന്നെ മൂന്ന് ലക്ഷം കളയും. എന്നിട്ട് പാവങ്ങൾ എവിടെയോ കടപ്പെട്ടൊക്കെ മാച്ചു.
അതെ അതെ
എന്നിട്ട് ആ ഫൗണ്ടേഷൻ ഇട്ടു. എന്നിട്ട് ആ വീടിൻ്റെ പദ്ധതി മൂന്ന് രണ്ട് ഗഡു കൊടുത്തു.
നടന്നു പോയി.
ഫൗണ്ടേഷൻ കൊടുത്തു, സ്ഥലം മാറ്റിന് പൈസ കൊടുത്തു, ഫൗണ്ടേഷൻ പൈസ കൊടുത്തു.
ആ
ബാക്കിയുള്ള കെട്ടിയെടുക്കണമല്ലോ, എങ്ങനെ കൊടുക്കും? ഈ പാവങ്ങൾ ഈ തീരത്ത് നിന്ന് മാറി താമസിക്കാൻ വേണ്ടിയാണ് ഈ പത്ത് ലക്ഷം പദ്ധതി വന്നത്.
നിലവിലെ ഒരു കടലിൻ്റെ അവസ്ഥ ഇപ്പം എങ്ങനെയാണ്? ഇത് പ്രശ്നമാണോ? കൂടുതൽ കയറി വരുന്നുണ്ടോ?
കടൽ ഇന്നലെ മൊത്തം കയറി. പിന്നെ ഈ അച്ഛൻ വിളിച്ച് പറഞ്ഞാൽ നാല് നാലാം തീയതി ഉണ്ടെന്ന് പറയണു.
ആ അപ്പോൾ ഇപ്പോൾ ഈ ഇവിടെ ഉള്ള കുടുംബങ്ങളെല്ലാം മാറ്റി.
ആ മാറി ഇവിടെ ഉള്ളവരെ ഹൈസ്കൂളിൽ പോകാൻ പറയുന്നു.
ആ
ആ ഇന്ന് രാവിലെയും പള്ളിയിൽ വിളിച്ച് പറഞ്ഞു.
ആ പള്ളിയിൽ നിന്ന് അറി അറിയിപ്പ് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ എങ്ങനെയാണ് പോകാൻ നിങ്ങളെല്ലാം ഒരുക്കമായി തയ്യാറായി നിൽക്കുവാണോ?
ആ ഇരിക്കണം.
പോകാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കുകയാണോ?
ആ നിൽക്കണം.
ജീവനെ ഭയന്നാണോ ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ?
ആ അങ്ങനെ തന്നെ നിൽക്കണ്.
ഇങ്ങനെ കടൽ ഓരോ ദിവസം മിനിറ്റിലും കയറിക്കൊണ്ടിരിക്കും. ഇപ്പോഴും കടൽ കയറിയേറ്റം ഉണ്ടോ?
കയറി കയറി ഇവിടെ നിൽക്കണം. ഇന്നലെ ഇത് മൊട്ട അടിച്ച്. പിന്നെ നമ്മൾ ഈ അവിടെ പോകണം, ബീച്ചിൽ പോകുമ്പോൾ ഭയങ്കര ഇത് എല്ലാം ആ റോഡ് ആ റോഡ് ഒന്നും ഇല്ല ബീച്ചിൽ പോകാണ്ടി.
ആ മൊത്തം അടിച്ചു കിടക്കുവാ. ആ എല്ലാം പൊളിഞ്ഞു കിടക്കുവാ.
ആ പൊളിഞ്ഞിടക്കാണ്.
ഇപ്പോൾ ഈ കടലിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം, കരയിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം, എന്ത് ചെയ്യും നിങ്ങൾ?
എന്ത് ചെയ്യാണ്ടി നമ്മൾ എന്ത് ചെയ്യാണ്ടി?
ഈ വീടൊക്കെ നന്നാക്കി തരുമെന്ന് തോന്നുന്നുണ്ടോ?
ഇന്ന് ഇപ്പം പറഞ്ഞിട്ട് പോയി പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് പെട്ടെന്ന് ആരോഗ്യം കിട്ടുമെന്ന് പറഞ്ഞ്. പിന്നെ അവിടെ നിലവ് ഇനി എന്തെന്നറിയാം, നമുക്കേ അറിയില്ല.
ആ.
ആ ഒരു ഒരു പ്രാവശ്യം ആക്കടി വരുമ്പം പറയണ് ആ പത്ത് ഇട തരാം, അടുത്ത് ലോൺ തരാം, അങ്ങനെ തരാം, ഇങ്ങനെ തരാം. മാറി മാറി ഒന്നും നടക്കുന്നില്ല.